പെരുമ്പാവൂർ നഗരസഭയിൽ ഹരിത കർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുന്നു. ഹരിത കർമ്മസേനയ്ക്ക് സ്വന്തമായി ഒരു ഇലക്ട്രിക് വാഹനം സമ്മാനിച്ചു. നഗരസഭയുടെ ഇടപെടൽ മൂലമാണ് ഈ വാഹനം യാഥാർത്ഥ്യമായത്.
പതിനൊന്ന് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പെരുമ്പാവൂർ നഗരസഭ ഹരിതകർമ്മ സേനയ്ക്കായി പുതിയ ഇലക്ട്രിക് വാഹനം വാങ്ങി നൽകിയത്. നഗരസഭയുടെ സുഗന്ധം പദ്ധതിയുടെ ഭാഗമായി ഹരിതകർമ്മ സേനയ്ക്ക് കൈമാറിയ പുതിയ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം ചെയർമാൻ പോൾ പാത്തിക്കൽ നിർവഹിച്ചു.
പെരുമ്പാവൂർ നഗരസഭയുടെ സുഗന്ധം പദ്ധതി പ്രകാരം നമ്മുടെ നഗരം ശുചീകരിക്കുന്നതിന്റെ ഭാഗമായാണ് നമുക്ക് ഹരിതകർമ്മ സേന അംഗങ്ങൾക്ക് ആ, അവരുടെ കളക്ട് ചെയ്യുന്ന ആ, പ്ലാസ്റ്റിക് മാലിന്യം ഉൾപ്പെടെയുള്ള വേസ്റ്റുകൾ ആ, നമ്മുടെ വീടുകളിൽ നിന്ന് ശേഖരിക്കുകയും ആ ശേഖരിക്കുന്നത് ആ, സെൻട്രലിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് ഇതുപോലെ പുതിയ വാഹനത്തിന്റെ സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ആ, പെരുമ്പാവൂർ നഗരസഭയിൽ ഈ ഭരണസമിതി വന്നതിന് ശേഷം ഇത് പുതിയതായി നമുക്ക് നാല് വാഹനങ്ങളാണ് ഇതുവരെ വാങ്ങിയിരിക്കുന്നത്. അത് കാരണം നമുക്ക് കൂടുതൽ കാര്യക്ഷമമായി ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും ആ, നമ്മുടെ ആ, ശ- പ്രദേശങ്ങൾ കൂടുതൽ ഭംഗിയായി ശുചീകരിക്കുന്നതിനും നമുക്ക് കഴിയുന്നുണ്ട്. അപ്പോൾ അതിന് ഹരിതകർമ്മ സേനാ അംഗങ്ങൾ വഹിക്കുന്ന പങ്ക് എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. അപ്പോൾ അവരുടെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവരും കൂടെ ഉണ്ടാവണം. നമ്മുടെ നാട് ഏറ്റവും ശുചിത്വപൂർണ്ണമായി മാറേണ്ടതിന്റെ ഉത്തരവാദിത്തം നമ്മൾ ഓരോരുത്തരും ഏറ്റെടുക്കണം എന്ന് മാത്രം ഈ സമയത്ത് അഭ്യർത്ഥിക്കുന്നു.
ആരോഗ്യ standing committee chairman C K Ramakrishnan അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ ആനി മാർട്ടിൻ, കൗൺസിലർമാരായ T M Zakir Hussain, Abhilash Puthiyadath, Anitha Prakash, Shalu Sarath, C D S chairperson Jasmine Basheer, ഹരിതകർമ്മ സേന പ്രസിഡന്റ് മഞ്ജു, സെക്രട്ടറി സീന, ഹരിതകർമ്മ സേന അംഗങ്ങൾ, ഹെൽത്ത് സൂപ്പർവൈസർ തുടങ്ങിയവർ പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പുതിയ ഭരണസമിതി അധികാരത്തിൽ വന്ന ശേഷം മാലിന്യ നിർമ്മാർജ്ജനം മുഖ്യ ലക്ഷ്യമായി കരുതി നാല് വാഹനങ്ങളാണ് ഹരിതകർമ്മ സേനയ്ക്കും ആരോഗ്യ വിഭാഗത്തിനുമായി വാങ്ങി നൽകിയത്. വരും നാളുകളിലും കൂടുതൽ പ്രയോജനപ്രദമാകുന്ന രീതിയിലാണ് വാഹനങ്ങൾ നൽകിയിട്ടുള്ളത്. News desk, Media City, Perumbavoor.